സർ, ന- പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്രിസ്മസ് ആഘോഷത്തിന് കുർബാന കൈക്കൊണ്ട് പള്ളിയിലെ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തു. ശരിക്കും മോദി എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് ഹിന്ദുക്കൾക്ക് അത് ചെയ്യാമല്ലോ.
അതെ.
ഹിന്ദുക്കൾ യേശു ക്രിസ്തുവിനെ യേശു ദേവനായിട്ടാണ് അംഗീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ നമ്മൾ ദൈവസങ്കല്പത്തിൽ തന്നെയാണ് കാണുന്നത്, മൂർത്തിയായിട്ടും ദൈവസങ്കല്പവുമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഏത് ദൈവത്തിൻ്റെ പേരിലായാലും ആ ദൈവത്തെ ആരാധിക്കുന്നത് നമുക്ക് വിലക്കില്ല. മറ്റ് പ്രവാചക മതങ്ങൾക്ക് അങ്ങനെയല്ല. പ്രവാചക മതങ്ങൾക്ക് ആ പ്രവാചകൻ്റെയും അദ്ദേഹത്തിൻ്റെ അരുളപ്പാടുകളുടെയും ചട്ടക്കൂട്ടിൽ നിൽക്കുക എന്നത് തന്നെ വേണം. നമുക്കങ്ങനെയില്ല. ഇപ്പോൾ ക്രിസ്തു മത അനുയായി ആകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രിസ്തുവിലൂടെ മാത്രമാണ് രക്ഷ എന്ന് സങ്കല്പിക്കേണ്ടി വരും. ക്രിസ്തു മാത്രമാണ് ദൈവപുത്രൻ എന്ന് സങ്കല്പിക്കേണ്ടി വരും. മഹാത്മാഗാന്ധിയുടെ അടുത്ത് ഇതേ കാര്യം പറഞ്ഞപ്പോൾ ഗാന്ധി പറഞ്ഞത് യേശു ക്രിസ്തു മാത്രമല്ല, യേശു ക്രിസ്തു ദൈവ ദൈവപുത്രനാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. പക്ഷേ കോടാനുകോടി മനുഷ്യരും ദൈവപുത്രന്മാർ തന്നെയാണ്. ദൈവത്തിൻ്റെ അംശം എല്ലാവരിലും ഉണ്ട് എന്ന് കരുതുന്നതാണ് എൻ്റെ മതസങ്കല്പം എന്ന് പറഞ്ഞ ഒരു രംഗം ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഹിന്ദു മതാനുയായി ആയിട്ടുള്ള നരേന്ദ്രമോദിക്ക് ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ പോയി കുർബാനയിൽ പങ്കെടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതും കൊണ്ട് ഒരു കുഴപ്പവും സംഭവിക്കാനില്ല. അതിന് അതാണ് നമ്മൾ കണ്ടത്. മറ്റ് മതത്തിലുള്ളവർക്ക് ഇതിനകത്ത് പ്രശ്നം കാണും, പക്ഷേ ഹിന്ദു മതത്തിൽ അതില്ല. ഹിന്ദു മതത്തിൽ മാത്രമാണ് ഇതര മതങ്ങളെ അംഗീകരിക്കുന്ന അവസ്ഥയുള്ളത്. നമ്മളിത് പറഞ്ഞു പോകുമ്പോൾ എല്ലാം പറഞ്ഞു പോകണം, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ഇപ്പോൾ ഇസ്ലാം മതത്തിലില്ല, ഇസ്ലാം മാത്രം. യഹൂദ മതത്തിൽ യഹൂദ അവരുടെ ഇത് മാത്രം, മോസസ് മുതൽ ഇങ്ങോട്ട്. യേശു ക്രൈസ്തവ മതത്തിൽ യേശു ക്രിസ്തു മാത്രം. അങ്ങനെ മാത്രം എന്ന് പറഞ്ഞു പോകുന്നൊരു രീതി ഹിന്ദു മതത്തിലില്ല. അതുകൊണ്ട് നമുക്ക് വളരെ സുഖമായിട്ട് സത്യവേദ പുസ്തകം വായിച്ചു പോകാൻ കഴിയും. അതിനകത്തുള്ള ദൈവികമായ അംശങ്ങളെ സ്വാംശീകരിക്കാനും അതിനെ ആഹ്ലാദപൂർവം നമുക്ക് നെഞ്ചേറ്റാനും അതിനെക്കുറിച്ച് പറയാനും എഴുതാനും ഒക്കെ കഴിയും. പിന്നെ ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറയുന്നത്, അവൻ്റെ ജനനത്തോടെ മരണത്തിലും ഇരുട്ടിലും ഇരുന്ന ജനത വെളിച്ചം കണ്ടു എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഇരുട്ടിലും മരണത്തിൻ്റെ നിഴലിലും, അങ്ങനെയാണ് ആ വാചകം വരുന്നത്. ഇരുട്ടിലും മരണത്തിൻ്റെ നിഴലിലും ഇരുന്ന ജനത അവൻ്റെ ജനനത്തോടെ വെളിച്ചം കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ക്രിസ്തുമസ് എപ്പോഴും വെളിച്ചത്തിൻ്റെ മഹോത്സവമാണ്. അതിന് യേശുദേവൻ ജനിക്കുന്നതിനും സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് നമ്മുടെ പ്രാർത്ഥന തമസോമാ ജ്യോതിർഗമയ എന്നാണ്, ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് എന്നുള്ളതാണ്. അപ്പോൾ ലോകം മുഴുവൻ ഇരുളിലാണ്ടിരുന്ന ഒരു കാലത്ത് ആ ലോകത്തിന് വെളിച്ചത്തിൻ്റെ സന്ദേശം നൽകിയ ഒരു മഹാസംസ്കാരത്തിൻ്റെ പ്രതിനിധി എന്ന നിലക്കാണ് നരേന്ദ്രമോദി പള്ളിയിൽ പോയി കുർബാന കൈക്കൊള്ളുന്നത്. ആ വെളിച്ചത്തെ സ്വീകരിക്കാനും അതിനെ അംഗീകരിക്കാനും അദ്ദേഹത്തിന് ഒരു മടിയുമില്ല, ഒരു തടസ്സവുമില്ല. അദ്ദേഹത്തിന് അത് വളരെ ഹൃദയപൂർവ്വം ഭക്തിപൂർവം അതിൽ പങ്കെടുത്ത ആരേക്കാളും ഭക്തിയോടുകൂടി അതിനകത്ത് പങ്കെടുത്ത ഒരാൾ നരേന്ദ്രമോദിയാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് മാത്രമായിട്ട് വരും എന്ന് വരുമ്പോഴാണ് ഈ പ്രശ്നം പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹിന്ദു മതം മതപരിവർത്തനത്തെ അംഗീകരിച്ചിട്ടില്ല, ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. മതപരിവർത്തനം മനുഷ്യൻ്റെ ജീവിതത്തിൽ വിഷം കലർത്തുന്ന കാ എന്താണ് അതിനൊരു കാഗോള വിഷം അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു കാളകൂട വിഷമാണ് എന്ന് മതപരിവർത്തനത്തെ വിശേഷിപ്പിച്ചത് സാക്ഷാൽ മഹാത്മാഗാന്ധിയാണ്.
കാളകൂട വിഷം.
തനിക്കൊരവസരം കിട്ടിയാൽ താൻ മതപരിവർത്തനത്തെ നിഷ നിരോധിക്കുമെന്നും ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. മഹാത്മാഗാന്ധിയെ ക്രിസ്ത്യാനിയാക്കാൻ വേണ്ടി ചെന്ന പാതിരിമാരുടെ ചരിത്രമുണ്ട്, അത് അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ സമ്പൂർണ്ണ കൃതികളിലുണ്ട്. അപ്പോൾ പറഞ്ഞ് എല്ലാം റെഡിയാണ്, ഇനിയിപ്പോൾ അങ്ങേക്ക് സ്വർഗരാജ്യം അങ്ങേക്ക് കിട്ടുമെന്ന് ഉറപ്പാണ്, പക്ഷേ ഒരു വലിയ തടസ്സമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ അങ്ങ് ഇതുവരെ ക്രിസ്ത്യാനി ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അങ്ങനെ ആയാലേ കിട്ടുകയുള്ളൂ സ്വർഗം എന്നുണ്ടെങ്കിൽ എനിക്ക് ആ സ്വർഗം വേണ്ട എന്ന് പറഞ്ഞു. കാരണം അവസാനത്തെ ക്രിസ്തു മഹാത്മാഗാന്ധിയാണെന്ന് അലങ്കാര ഭാഷയിൽ പലരും പറയാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മഹാത്മാഗാന്ധിയുടെ ഹിന്ദു മതം അതാണ് പറയുന്നത്. ആ ഹിന്ദു മതത്തിൻ്റെ ഒരു മഹാസവിശേഷത ലോകത്തിലുള്ള എല്ലാ മതങ്ങളെയും അതിൻ്റെ സാരാംശങ്ങളെയും ഉൾക്കൊള്ളുക എന്നതാണ്. ഇക്കാര്യമാണ് സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിലെ പ്രസംഗത്തിൽ പറഞ്ഞത്. പുറന്തള്ളുക എന്ന ഒരു വാക്കില്ലാത്തൊരു സംസ്കാരത്തിൻ്റെ പ്രതിനിധി എന്ന നിലക്ക് ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ മതസംസ്കാരത്തിൻ്റെ പ്രതിനിധി എന്ന നിലക്ക്, ലോകത്തിലെ ആദ്യത്തെ സന്യാസ വംശ പരമ്പരയുടെ ഇങ്ങേയറ്റത്ത് നിൽക്കുന്നൊരു പ്രതിനിധി എന്ന നിലക്ക്, എക്സ്ക്ലൂഷൻ, പുറന്തള്ളുക എന്നൊരു വാക്കില്ലാത്തൊരു മഹാസംസ്കാരത്തിൻ്റെ പ്രതിനിധി എന്ന നിലക്ക് ഞാൻ നിങ്ങളെ മുഴുവൻ അഭിവാദ്യം ചെയ്യുന്നു എന്നാണ് ആര് പറഞ്ഞത്?
സ്വാമി
സ്വാമി വിവേകാനന്ദൻ. ആ ഉൾക്കൊള്ളുക എന്ന് പറയുന്ന ഒരു സംസ്കാരം, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരം, ആ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന സംസ്കാരം ഭാരതത്തിലുണ്ട് എന്നുള്ളതും അതുകൊണ്ട് യേശുദേവനെ യേശുദേവനായിട്ട് തന്നെയാണ് കാണുന്നത്. ഞാൻ അദ്ദേഹത്തെ മഹാദൈവമായി തന്നെയാണ് കാണുന്നത്. ഞാൻ വ്യക്തിപരമായിട്ട് യേശുദേവൻ്റെ ജീവിതം എനിക്ക് വിസ്മയമാണ്, ഒരു സംശയവും വേണ്ട. എനിക്കൊരു വിസ്മയമാണ് യേശുദേവൻ്റെ ജീവിതം. അത് ഞാൻ ഒരുപാട് വട്ടം ഈ പുതിയ നിയമം വായിച്ചിട്ടുള്ള ഒരാളാണ്. എത്രയോ വട്ടം വായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ ഇല്ലാത്ത വിധത്തിൽ എപ്പോൾ വായിക്കുമ്പോഴും പലപ്പോഴും കണ്ണ് നിറഞ്ഞു പോകാറുണ്ട്. കാരണം അതിങ്ങനെ വന്നിട്ട് കൊല്ലപ്പെടും എന്ന് എന്ന് ഉറപ്പാകുന്ന സന്ദർഭത്തിൽ ഇയാളെ രക്ഷിക്കാൻ വേണ്ടി വാളൂരുന്ന സമയത്താണ് പറയണ ഊരിയ വാൾ ഉറയിലിടൂ എന്ന് പറയുന്നത്. വാളെടുക്കുന്നവൻ വാളാൽ തന്നെ നശിക്കും എന്ന് പറയുകയും സ്വന്തം ജീവൻ മറുവിലയായി കൊടുത്തുകൊണ്ട് സഹനത്തിൻ്റെ നിത്യസാക്ഷ്യമായി മാറുന്ന ആ ജീവിതം ആരെയാണ് വിസ്മയിപ്പിക്കാത്തത്? ഭാരതീയ സംസ്കാരത്തിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടിട്ടുള്ള നരേന്ദ്രമോദിയെ ആ ജീവിതം വിസ്മയിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമ്മൾ കണ്ട ആ ഭക്തിഭാവത്തിൻ്റെ സവിശേഷത. പക്ഷേ ഈ അർത്ഥത്തിലല്ല പലപ്പോഴും ക്രൈസ്തവ സഭകൾ യേശുദേവനെ അവതരിപ്പിക്കുന്നത്. ഇതാണ് വ്യത്യാസം. ഞാൻ യേശുദേവൻ ഞാൻ ക്രിസ്തുദർശനം എന്ന് പറയുന്നൊരു പുസ്തകം എഴുതിയിട്ടുള്ള ഒരാളാണ്. അത് വൈദിക സെമിനാരികളിലൊക്കെ അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. അവർ പലരും അത് അതിനെ ആസ്പദമാക്കിയിട്ട് അവരുടെ തിസീസും എഴുതിയിട്ടുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം യേശുദേവൻ ഒരു അദ്വൈത വേദാന്തിയാണ് എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അങ്ങനെയല്ല ക്രൈസ്തവ സഭകളുടെ സമീപനം. അവരദ്ദേഹത്തെ ദ്വൈതിയാക്കിയാണ് മാറ്റുന്നത്. ഞാൻ അദ്ദേഹത്തെ കാണുന്നത് അദ്ദേഹം അദ്വൈതിയാണ് എന്നുള്ളതാണ്. ഒരു അദ്വൈതിക്ക് മാത്രമേ അവസാനം നിൽക്കുന്നവൻ്റെ അവകാശം സംരക്ഷിക്കലാണ് എൻ്റെ ജീവിത ദൗത്യമെന്ന് പറയാൻ കഴിയൂ. യേശുദേവൻ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചുങ്കക്കാരുടെയും പാപികളുടെയും സുഹൃത്ത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അധിക്ഷേപിച്ചപ്പോൾ യേശുദേവൻ പറഞ്ഞത് വൈദ്യനെ കൊണ്ട് രോഗികൾക്കാണ് കാര്യം എന്നാണ്. നിങ്ങൾ മഹാന്മാരാണെങ്കിൽ അവിടെ നിന്നോളൂ, എനിക്ക് യാതൊരു വിരോധവുമില്ല, ഞാൻ അവരോടൊപ്പമാണ്. ചുങ്കക്കാരും പാപികൾക്കും ഒപ്പം സൗഹൃദം പങ്കിടുകയും അവരുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുകയും അവർക്ക് മോക്ഷസങ്കല്പത്തിലേക്ക് അവരെ നയിക്കുകയും ചെയ്ത ആ ജീവിതം അതൊരു അദ്വൈതിയുടെ ജീവിതമായിട്ടാണ് ഞാൻ കാണുന്നത്. അതാണ് ഞാൻ ആ ക്രിസ്തു ദർശനം എന്ന പുസ്തകത്തിന് കൊടുത്തിരിക്കുന്ന ഒരു ഒരു വാചകത്തിലുള്ള കാര്യം.
ഇത് അദ്വൈത വേദാന്ത അനുഭവം, ക്രിസ്തു ക്രൈസ് ക്രിസ്തു അനുഭവത്തിൻ്റെ അദ്വൈത വേദാന്ത വ്യാഖ്യാനം എന്നാണ്. അപ്പോൾ ഈ ഒരു മഹത്തായ പാരമ്പര്യം ഭാരതത്തിലുണ്ട്. അത് മറ്റ് പല പ്രദേശങ്ങളിലും ഇല്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ അംഗീകരിക്കണം. ഇപ്പം നിങ്ങൾ ഈ അതുകൊണ്ടാണ് പറഞ്ഞത് ഈശ്വര അള്ളാ തേരേ നാം എന്ന് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പ്രാർത്ഥനയിൽ എപ്പോഴും ഈ പേരെന്തു ആയിക്കോട്ടെ, ആ പേരിൻ്റെ അടിസ്ഥാനത്തിലല്ല, സ്വന്തം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ യേശുദേവൻ്റെ ജീവിതത്തിൻ്റെ സാക്ഷ്യമാകാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരനോട് എത്ര വട്ടം ക്ഷമിക്കണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ഏഴ് എഴുപത് വട്ടം എന്നാണ്. ഏഴ് എഴുപത് വട്ടം എന്ന് പറഞ്ഞാൽ അനന്തമായ ക്ഷമ എന്നാണ്. ക്ഷമക്ക് നെല്ലിപ്പലകയില്ല എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയത് യേശുദേവൻ്റെ ജീവിതമാണ്. അപ്പോൾ ആ ക്ഷമക്ക് നെല്ലിപ്പലകയില്ലാത്ത ജീവിതം, അനന്തമായി ക്ഷമിക്കുക, അനന്തമായി സഹിക്കുക, ഏറ്റവും നിരാലംബനും ദരിദ്രനുമായവൻ്റെ ജീവിതത്തെ താങ്ങി നിർത്തുക, അവൻ്റെ രക്ഷാകവചമായി മാറുന്ന ആ യേശുദേവനെയാണ് നരേന്ദ്രമോദി ആരാധിക്കുന്നത്. ആ യേശുദേവൻ കൂടി പറഞ്ഞ സ ഒരു സന്ദേശമാണ് എന്ത്? അന്ത്യോദയത്തിലൂടെയും സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ പ്രയാസ് എന്ന് മോദി പറയുന്ന തത്വങ്ങളിലൂടെയും ഭരണത്തിൽ അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
സബ്കാ വികാസ്.
അതുകൊണ്ട് ഒരു സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദു എന്ന നിലക്ക് അദ്ദേഹം തീർച്ചയായിട്ടും യേശുദേവനെയും അംഗീകരിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഉറച്ച ബോധ്യം.